ഹായ്, എവിടെയാണല്ലേ? ടെറസിൻ്റെ മണ്ടയിലാണ്. നമ്മൾ ഒരു ഒരു വർഷമൊക്കെ ആയി കാണും അല്ലേ ടെറസിൻ്റെ മണ്ടയിലിരുന്ന് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ പച്ചക്കറി വീഡിയോ കണ്ടിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അറിയാം, നമ്മൾ എപ്പോഴും ഏത് സമയവും ടെറസ് പച്ചക്കറി വീഡിയോസൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറേ കാലമായിട്ട് നമുക്ക് പച്ചക്കറി വീഡിയോ ഇല്ല. അപ്പോഴേ ഞാനൊരു സംഭവം കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതേ ഇതെന്താണെന്ന് അറിയാമോ? കറ്റാർവാഴയാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാനത് ശരിക്കും ഒന്ന് കാണിച്ചു തരാവേ. ഇത് നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ ഓൺലൈൻ വരുത്തിച്ച് നട്ട ഒരു റെഡ് അലോവേരയാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ഇത്ര ആയിട്ടുണ്ട്, ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം.
നമ്മുടെ പച്ചക്കറിയുടെ ഗ്രോ ബാഗൊക്കെ എടുത്ത് മാറ്റിയപ്പം രണ്ട് മൂന്ന് ഗ്രോ ബാഗ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നേ. അപ്പം അതിലാണ് രണ്ട് മൂന്ന് തുളസിയും നമ്മുടെ പനിക്കൂർക്കയിലയും അതൊക്കെ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കറ്റാർവാഴ വളർത്തുമ്പോൾ നമ്മൾ ശരിക്കും ഈ കറ്റാർവാഴ മൂത്ത് മൂത്ത് വരുമ്പോൾ സൈഡ് അടിഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം, എന്നാലേ അത് നന്നായിട്ട് വളരുള്ളൂ. അപ്പം മഴയൊക്കെ ആയ സമയത്ത് നമുക്ക് കയറി വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമ്മൾ കറ്റാർവാഴ നട്ട് വളർത്തി വലിയ വള വളം ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പം അതിൻ്റെ സൈഡ് ആ ഭാഗം കൊള്ളാതെ നമ്മളിങ്ങനെ മുറിച്ചെടുക്കും. കണ്ടോ, ഇത് മുറിക്കുന്ന ഭാഗം കഴിഞ്ഞു പോയി, ഇത്രയും ഭാഗം ഇതായിപ്പോയി. എന്നാലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ റെഡ് അലോവേരയാണ്. അപ്പം എല്ലാവരും പറയും ഈ റെഡ് അലോവേരയുടെ ഇത് ചുമന്നിട്ടല്ലേ ഇരിക്കുന്നതെന്ന്. നമ്മളിപ്പോൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ red alovera എന്ന് അടിച്ച് നോക്കുമ്പം ചുമന്ന കറ്റാർവാഴയാണ് വരുന്നത്. പക്ഷെ നമ്മൾ മരുന്നിന് ഉപയോഗിക്കുന്ന കറ്റാർവാഴ ഈ തരത്തിലുള്ളതാണ്. ഇതിപ്പം ഒരു വർഷമായ കറ്റാർവാഴയാണ്. ഞാനൊരു ഒരു വർഷം മുന്നെയാണ് ഇത് കുഞ്ഞു തൈ ഓൺലൈൻ മേടിച്ച് വെച്ചതാണ്. ഇതിപ്പം നമ്മൾ ഈ ഇത് ഇങ്ങനെ എടുത്ത് വെച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പം ഇതിൻ്റെ ഈ ഭാഗം നല്ല റെഡായിട്ട് വരും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. red alovera ആണെങ്കിൽ അങ്ങനെ വരും ഉറപ്പായിട്ടും. ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിതിൻ്റെ അങ്ങനെ വരുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്കിത് മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച് നോക്കാം. റെഡായിട്ട് ഈ ഭാഗം ഇങ്ങനെ റെഡായിട്ട് വരുന്നുണ്ടോ നോക്കാം. അപ്പം നമുക്ക് കുറച്ചെണ്ണം മുറിച്ചെടുക്കാം. പ്രത്യേകിച്ചൊന്നും വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇത് വലുതാകുന്ന അനുസരിച്ച് നമ്മൾ ഇതിൻ്റെ ഇല ഇങ്ങനെ പറിച്ചെടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇതിന് ഭാരം താങ്ങാൻ പറ്റത്തില്ല. മുറിച്ചെടുക്കുന്ന അനുസരിച്ച് ഇത് വന്നോളും. അപ്പം ഞാനൊരു നാല് പോള മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്, ഭയങ്കരമായിട്ട് വലുതാവും. ഈ red alovera ഭയങ്കരമായിട്ട് വലുതാവും, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച red alovera ശരിക്കും red alovera തന്നെയാണോ എന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമുക്കിതങ്ങനെ വെച്ചേക്കാം. ശരിക്കും നമ്മുടെ സാധാരണ alovera നമ്മൾ മുറിച്ചിട്ട് വെച്ച് കഴിയുമ്പോൾ അതിന്നൊരു മഞ്ഞ ആണ് അതിൻ്റെ മുറിച്ച് കഴിയുമ്പോൾ വരുന്നത്. നമ്മളിങ്ങനെ കുത്തിച്ചാരി വെക്കും. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് റെഡ് കളറാകും ശരിക്കും red alovera ആണെങ്കിൽ. അപ്പം നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത് പറ്റിക്കപ്പെട്ടോ അല്ലെങ്കിൽ
എന്താ പറയുക, നല്ല സാധനമായിരുന്നു നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകാൻ പറ്റും. പിന്നെ red alovera നമുക്ക് പറ്റുന്നവരെല്ലാം red alovera വാങ്ങി ഒരെണ്ണം വീട്ടിൽ വെക്കണം. നല്ല ഒരു നമുക്കിത് നേരിട്ട് കഴിക്കാം. ഇതിൻ്റെ ജെല്ല് നമുക്ക് നേരിട്ട് കഴിക്കാം, കയ്പില്ല. റെഡ് അലോവേരയുടെ ജെല്ലിന് കയ്പില്ല, ജ്യൂസ് അടിച്ച് കുടിക്കാൻ പറ്റും. റെഡ് അലോവേരയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതിൻ്റെ ജെല്ല് പച്ചയ്ക്ക് തന്നെ എടുത്ത് കഴിക്കാൻ പറ്റും. മറ്റേ പച്ച അലോവേരയുടെ ജെല്ല് നമുക്ക് കഴിക്കുമ്പോൾ ഭയങ്കര കയ്പായിരിക്കും. പക്ഷെ ഇതിൻ്റെ ജെല്ല് നമുക്ക് കഴിക്കാൻ പറ്റും. ഇങ്ങനെ എടുത്തിട്ട് നമുക്കത് നാക്കിൽ വെച്ചാൽ വലിയ കയ്പൊന്നും ഉണ്ടാവത്തില്ല. ഇതിൻ്റെ ജെല്ല് നമുക്കിങ്ങനെ കഴിക്കാൻ പറ്റും, വലിയ കയ്പില്ല ഇതിന്. നല്ല ഔഷധ ഗുണമുള്ള സംഭവമാണ് റെഡ് അലോവേരയുടെ ജെല്ല്. പിന്നെ ഈ റെഡ് അലോവേരയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്, നമ്മൾ ക്യാൻസർ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കില്ലേ, കീമോതെറാപ്പി റേഡിയേഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞവർക്ക് ഈ red alovera ചെറുതായിട്ട് അരിഞ്ഞ് ചെറുതേൻ്റെ അകത്ത് ഇട്ടിട്ട് രാവിലെ കുറേശ്ശെ എടുത്ത് കഴിക്കുവാണെങ്കിൽ ക്യാൻസർ കോശങ്ങൾ വളരുന്നത് തടയും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ് red alovera. ഒരു വർഷം മുന്നേ ഈ red alovera ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു വേറൊരു വീട്ടിൽ നിന്ന് മുറിച്ചെടുത്തോണ്ട് വന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നേരം എനിക്കത് മുറിച്ചെടുക്കുന്ന വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്നേരം ഇവിടെ കൊണ്ടുവന്നിട്ടാകുമ്പോൾ ഞാൻ ആ കവറിൽ നിന്ന് എടുക്കുമ്പോൾ മുഴുവൻ ഇങ്ങനെ ചോര കളറായിരുന്നു, റെഡ് കളറായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് പേരിങ്ങനെ കമന്റ് ഇട്ടു, അത് കള്ളത്തരമാണ്, അത് ബീട്രൂട്ടിന്റെ കളർ തേച്ച് വെച്ചിട്ടാണ് red alovera എന്ന് പറയുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ നേരിട്ട് ഞാൻ നട്ടു വെച്ച റെഡ് അലോവേരയാണ് മുറിച്ചെടുക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ ഒരു ചെറിയ ഒരു ഭാഗം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഇത് നമ്മളിങ്ങനെ തൊട്ട് നോക്കാം, ഇതുണ്ടോ, ഇതാ ചോര കളറാണ് കേട്ടോ. ചോര കളർ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ, അപ്പൊ ഇത് നമ്മൾ പറ്റിക്കപ്പെട്ടിട്ടൊന്നുമില്ല, red alovera തന്നെയാണ്. ഇത് നമ്മൾ മുറിച്ച് വെച്ചത് നമുക്ക് എടുത്ത് നോക്കാം. ഇതാ ഇതുണ്ടോ, ഇത് നോക്കിയേ, ഇതുണ്ടോ, കാണുന്നുണ്ടോ? ജെല്ല് റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ സമയം ഇരിക്കുമ്പം ഇത് കൂടുതൽ കളറ് മാറി വരും. അപ്പൊ ഇതാണ് red alovera. അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതാണ് red alovera. ആരും പറ്റിക്കപ്പെടരുത്. കാരണം നമ്മൾ red alovera എന്നും പറഞ്ഞ് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരു റെഡ് കളർ അലോവേരയാണ് കാണുന്നത്. red alovera എന്ന് പറഞ്ഞാൽ ഇത് ഈ പച്ച കളർ തന്നെയാണ്, അതിന്റെ ജെല്ലിന്റെ കളർ വ്യത്യാസമാണ്. നമ്മൾ മുറിച്ച് കഴിയുമ്പം ജെല്ല് നല്ല ഇതാ ഇങ്ങനെ വരും, ചോര കളർ വരും. ഇത് കണ്ടോ, മുറിച്ചിതാ ഈ ജെല്ലിന്ന് വരുന്ന സംഭവം ഇതാ കാണുന്നുണ്ടോ? ഇതാ ഈ കളറാണ് കണ്ടോ. ഇത് ഞാനൊന്നും ബീട്രൂട്ട് ഒന്നും തേച്ച് വെച്ചതല്ല, നിങ്ങൾക്ക് നേരിട്ട് എനിക്ക് കാണിക്കാൻ പറ്റി കണ്ടോ. ഇതാണ് red alovera. ആർക്കെങ്കിലും എവിടുന്നെങ്കിലും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇതൊരെണ്ണം നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കുക. ഇതാണ് red alovera കണ്ടോ. അപ്പൊ ഇതെൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പൊ ഇതറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാ മുറിച്ചിതാ, ഇത് കണ്ടോ, റെഡ് കളർ കണ്ടോ വരുന്നത്? ഇത് കണ്ടോ റെഡ് കളർ വരുന്നേ? ഇത് ഇരിക്കും തോറും ഇങ്ങനെ റെഡ് കളർ വരും, ചോര കളർ വരും.
അപ്പൊ ഇതറിയാവുന്ന കൂട്ടുകാരുണ്ടായിരുന്നെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്. അറിയാത്ത കൂട്ടുകാർക്കൊന്ന് മാക്സിമം ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പൊ റെഡ് അലോവേരയെ കുറിച്ച് അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം. ഇതൊരു പുതിയ അറിവായിരുന്നു എന്നുള്ളവരും ഒന്ന് കമന്റ് ചെയ്തേക്കണം. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Red alovera കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് കണ്ടോ, ചുമന്ന കളറ്. ഇത് മുറിച്ച് കഴിയുമ്പോൾ നമുക്ക് ചുമന്ന കളറാണ് വരുന്നത്. ഇനി ഇതിന്റെ ഒരു മരുന്നുണ്ടാക്കണം. ഈ മരുന്നുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.